Hello guys, welcome back my channel the express. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ട് രാവിലെ ഒരു റൈഡിന് വേണ്ടി ഇറങ്ങി തിരിച്ചാണ്. അപ്പോൾ നേരത്തെ ഓൾറെഡി വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് നല്ല ലേറ്റായിപ്പോയി. അപ്പോൾ എന്തായാലും ഇപ്പോൾ അഞ്ച് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്. ഇപ്പം തന്നെ മണി ഏഴായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് തിറക്കാനുള്ള പ്ലാനാണ്. എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലബിലുള്ള റൈഡാണ്. തൃശ്ശൂർ ടീംസിൻ്റെ കൂടെയാണ്. പാലക്കാട്, തേനി, കുമ്പം, കുറേ കുമ്പം, കുമളി, വാഗമണ്, അങ്ങനെ കുറേ തിരിച്ച് ഇവിടെയൊക്കെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഞാൻ ബാക്കി അങ്ങോട്ടുള്ള കാര്യം ഞാൻ അങ്ങോട്ട് പറയാം, എന്താണെന്നുള്ള പ്ലാനും കാര്യം എന്ന് പറഞ്ഞാൽ. ഫസ്റ്റ് ഇവിടെ നിന്ന് ഞാൻ മുട്ടം, നമ്മുടെ മുട്ടത്തെത്തണം, മൂവാറ്റുപുഴ ആ സൈഡ് മുട്ട എത്തണം. എന്നിട്ട് അവിടെ നിന്ന് ഇനി ബാക്കിയുള്ള അവിടെ ഒരു മൂന്ന് മൂന്ന് രണ്ട് ചെറുക്കന്മാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ അവരൊന്നും ബൈക്ക് ഓരോരോ സ്റ്റേറ്റിലുള്ള കുറച്ച് പേരൊക്കെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ളവരുണ്ട്. അതിലിനി അവിടെ നിന്ന് രണ്ടുപേരെങ്ങാണ്ടോ ജോയിൻ ആവുന്നുണ്ട്. അവിടെ നിന്ന് ജോയിൻ ആയി നേരെ വാഗമണിൽ പോകും. പിന്നെ അവിടെ നിന്നുള്ള പ്ലാൻ ബാക്കി ഞാൻ എന്താണെന്ന് വെച്ചിട്ട് പറഞ്ഞുതരാം. ഓക്കെ, എന്തായാലും കുറച്ചിട്ട് വണ്ടി ഇതാ റെഡിയാക്കിയെല്ലാം വെച്ചിട്ടുണ്ട്. ക്യാനിൽ വെള്ളവും പെട്രോളും കാര്യമെല്ലാം നിറച്ച് അതെല്ലാം സെറ്റായി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങുക, അത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നേരെ പോകാം. അപ്പോൾ എന്തായാലും കൂടെ എല്ലാവരും നിൽക്കുക, അവസാനം വരെ സ്കിപ്പ് ചെയ്യേണ്ടിരുന്ന് കാണുക. അപ്പോൾ നമുക്കിനി മുട്ടം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. എന്തായാലും അതുവരെ പോകണം. അതിന് മുമ്പ് എവിടെ നിന്നാണെങ്കിലും ഇറങ്ങുകയാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇനി വീഡിയോക്ക് എത്താം. വീഡിയോക്ക് എത്താണെങ്കിൽ നമ്മൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൊക്കെ ഒന്ന് അടിച്ചു വെക്കുക. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ എത്തുന്ന എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് എത്തുക. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് തെറിക്കാം കേട്ടോ. ഇവിടെ നിന്ന് തെറിച്ചിട്ട് ഇനി കേട്ടോ വണ്ടി ഫുൾ സെറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് പോകാം കേട്ടോ. ഇവിടെ നിന്ന് പോയി കുറച്ച് ദൂരം പോയിട്ട് കാണാം. ഓക്കെ, അങ്ങോട്ട് പോണ വഴി കാണാം ഗൈസ്. അങ്ങനെ എവിടെ എത്തിയെന്ന് കറക്റ്റ് അറിഞ്ഞൂടാ. ജസ്റ്റ് വന്നിട്ട് ഇവിടെ ചായ കുടിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ മൊത്തത്തിൽ ടോട്ടലി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ഓടി കേട്ടോ. തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇനി എന്തായാലും ലൈറ്റ് ചായ കുടിച്ചിട്ട് ഇനിയും വന്നിട്ട് ഇതൊക്കെ നൂറ്റി അഞ്ച് കിലോമീറ്റർ ഇനിയുണ്ട്. രണ്ട് മണിക്കൂറെന്നാണ് പറഞ്ഞിരിക്കണേ. അപ്പം എന്തായാലും നമുക്കിനി ജസ്റ്റ് ചായയൊക്കെ കുടിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് തെറിക്കാം കേട്ടോ. വണ്ടി അടിപൊളി കേട്ടോ. പക്ഷെ എന്താ പറയാ, വെയിലുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയായിരുന്നു, അപ്പോൾ വെയിലുണ്ട്. അപ്പം എന്തായാലും ബാക്കി കാണാം. ഇവിടെ നിന്ന് ചായയും കുടിച്ചിട്ട് ഇറങ്ങി കേട്ടോ. ഇനി എന്തായാലും നമുക്ക് നേരെ ഇനി ഒരു നൂറ്റി അഞ്ച് കിലോമീറ്റർ കറക്റ്റ് ഉണ്ട്. അപ്പോൾ നേരെ ഇനി ഡെസ്റ്റിനേഷനിൽ അച്ചു പിടിക്കാം കേട്ടോ. ഇനി ഒരിടം സ്റ്റോപ്പില്ല, നേരെ നൂറ്റി അഞ്ച് കിലോമീറ്റർ അവിടെ തീരുന്നു അവിടെയാണ്. ഓക്കെ, അപ്പോൾ അവിടെ പോയിട്ട് കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ വാഗമണിലെത്തിയിട്ടുണ്ട് കേട്ടോ. വാഗമണിലെത്തിയിട്ട് അവിടെ ഒരു കോട്ടേജും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുവന്നിട്ട് ലഗേജും കാര്യങ്ങളും വെച്ചിട്ട് അവിടെ നേരെ അവിടെ ഒരു കുളിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പോട്ടിലെത്തി കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് ടക്കനെ അവർ ഇറങ്ങിയത് കാരണം അവിടെ ലഗേജ് മാത്രം കൊണ്ടുവച്ചിട്ട് ടക്കനെ ഇങ്ങോട്ട് തെറിച്ച് വലിയ ടൈമും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ വന്നിട്ട് ഇവിടെ ഒരു കുളിക്കാൻ വേണ്ടിയിട്ട് കുളത്തിൽ വന്നു. ഞാൻ കുളിക്കുന്നില്ല, രാവിലെ കുളിച്ച് ആ ഇവിടെ ഇവിടെ തണുപ്പ് കൊണ്ട് അങ്ങനെയാണ് നിൽക്കുന്നത്. എന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ലൊക്കേഷൻ വന്നിട്ട് ഇതാണ് ലൊക്കേഷൻ. കുറച്ച് പേര് അവിടെ നിൽപ്പുണ്ട്, കുറച്ച് പേര് ഇവിടെ നിൽപ്പുണ്ട് കേട്ടാ. ഈ കാണുന്ന വഴിയിൽ കൂടെയാണ് വന്നത്. വന്നത് കോമഡിയായിരുന്നു കേട്ടാ. പിന്നെ എന്തായാലും ഇവിടെ ഒന്ന് നോക്കിയിട്ട് പിന്നെ വീഡിയോയും കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പേര് ഇവിടെ നിൽപ്പുണ്ട്, കുറച്ച് പേര് അവിടെ നിൽപ്പുണ്ട്. ഇനി അവിടെ നിന്ന് ഇനി കുളിച്ചിട്ട് ബാക്കി ഇനി നേരെ ഇവിടെ നിന്ന് റൂമിൽ പോകണം. അപ്പം അതാണ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ. എന്തായാലും നമുക്കിനി ബാക്കി അങ്ങോട്ട് പോകുമ്പോൾ കാണാം കേട്ടാ, എന്താണെന്ന് വെച്ചിട്ട് നോക്കാം. ഓക്കെ, ലൊക്കേഷൻ വന്നിട്ട് വേറെ ലെവലായിട്ടുണ്ട് കേട്ടോ. കേട്ടില്ലേ, ഇവിടെ മൊത്തം തേയിലയാണ് സംഭവം. തേയിലയാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് വിളവെടുപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഇപ്പം വന്നിട്ട് വിളവെടുപ്പും കാര്യങ്ങളൊന്നുമില്ല. മൊത്തം കാട് പിടിച്ച് അലങ്കോലമായിട്ടാണ് കിടക്കണേ. ചിലപ്പോൾ ഇനി കാ വിളവെടുപ്പ് കാണും. കാണുമെന്നാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ചിലപ്പോൾ ഇനി അവർ ക്ലീൻ ചെയ്തിട്ട് സെറ്റാക്കുമായിരിക്കും. എന്തായാലും കിട്ടില്ലേ അല്ലേ, കുളവും വേറെ ലെവൽ. അപ്പം എന്തായാലും കാണാം കേട്ടോ. ഗൈസ്, ഇവിടെ വന്നിട്ട് ചാടി കുളിയാണ് കേട്ടോ. ഭയങ്കര എൻജോയ്മെൻ്റ് ആണ്. ഞാൻ വന്നിട്ട് കുളിക്കണില്ല, രാവിലെ കുളിച്ചോണ്ടാണ് ഇറങ്ങിയത്. പിന്നെ ഞാൻ വന്നിട്ട് ഇങ്ങനത്തെ സ്ഥലത്ത് പിന്നെ എനിക്ക് മെയിനായിട്ട് നീന്താൻ വലിയ രീതിയിൽ അറിയത്തില്ല. അപ്പം അത് കാരണം ഞാൻ പിന്നെ ഇറങ്ങണില്ല. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും ഇവിടെ കിടന്ന് അലമ്പ് കാണിക്കാതെ കേട്ടോ. അപ്പോൾ ഇതല്ലെന്നാണെങ്കിൽ നമ്മളെ ഏരിയക്കാണെങ്കിൽ കുറച്ച് അലമ്പ് കാണിക്കായിരുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും കുളിച്ചിട്ട് ഇത് അവിടെ വരി വരിയായിട്ട് നിൽപ്പുണ്ട്. ഇനി ബാക്കിയുള്ളവരും കയറിയിട്ട് ഇനി നേരെ ഫുഡ് അടി അങ്ങനത്തെ പരിപാടിക്കായിരിക്കും പോകുന്നത്. അപ്പോൾ എന്തായാലും അടിപൊളി കണ്ടാ വഴിയുണ്ടല്ലേ, അടിപൊളിയാണ് വഴി. ഇത് എവിടെ കൂടെയൊക്കെ പോണം കേട്ടാ, കിട്ടില്ല. അയ്യോ, അപ്പോൾ എന്തായാലും ഇനി ബാക്കി അങ്ങോട്ട് വെച്ചിട്ട് എന്താണെന്ന് വെച്ചിട്ട് നോക്കിയിട്ട് കാണാം. ഓക്കെ ഗൈസ്, കുളിയൊക്കെ പാസ്സായി. ഇനി അടുത്ത് നേരെ ഇനി റൂമിലോട്ടാണ്. അത് ഏത് സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം?
വരത്തൻ.
ആ, വരത്ത മൂവി ഷൂട്ട് ചെയ്ത സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അത് വരത്തൻ ബംഗ്ലാവാണ് നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ ഇനി റൂമിൽ പോവാം. റൂമിൽ പോയിട്ട് ഇനി ബാക്കി പരിപാടികൾ. ഓക്കെ, വാവ്, നമ്മളെ വണ്ടി വരത്തൻ ബംഗ്ലാവിലുണ്ട്. നമ്മള് ചെക്കൻ്റെ ഹിമാലയയിലാണ് വന്നത്. ഫ്രണ്ടിൽ നിന്നൊരു വണ്ടി പോകണുണ്ട്, ബാക്കിൽ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട് കേട്ടാ. ആ വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്കിനി നേരെ ബംഗ്ലാ ബംഗ്ലാവിൽ പോയിട്ട് കാണാം. നമ്മുടെ വരത്തൻ ബംഗ്ലാവിൽ എത്തിയിട്ടുണ്ട്. ഇതാണ്. ആ ഓക്കെ, അങ്ങനെ നമ്മളിവിടെ വരത്തൻ ബംഗ്ലാവിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. നമ്മളെ വണ്ടി ഇത് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, സെറ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വരത്തൻ ബംഗ്ലാവ്. വരത്തൻ ബംഗ്ലാവിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ബംഗ്ലാവ് കേട്ടാ. ഇവിടെ ഭയങ്കര മഴ കേട്ടാ. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണ്, ഭയങ്കര മഴ. വണ്ടിയും കാര്യമെല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഫുൾ മഴയാണ്. സീന്.
അങ്ങനെ വണ്ടികളും കാര്യങ്ങളും എല്ലാം ഇവിടെ പാർക്ക് ചെയ്തിട്ടോ. ഇനി ഇവിടെ വന്നിട്ട് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള പോകാനുള്ള പരിപാടിയാണ്. ഇതാ ഒരു ഹെൽമെറ്റ് ഇരിക്കുന്നത്. ഇതാരാ? ഓക്കെ, ഫുഡ് അടിക്കാൻ പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടാ. ഇവിടെ ഒരു പാറമടയ്ക്കകത്തൊരു ബോട്ട് സർവീസ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടാ ഇവിടെയാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കിടല സ്പോട്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് മീൻ കാണിച്ചു തരും, നമുക്ക് പിടിച്ച്, നമുക്ക് പിടിക്കണ്ട, അവർ തന്നെ പിടിച്ച് ഫ്രഷ് ഫ്രഷായിട്ട് കിട്ടും കേട്ടോ മീൻ. അങ്ങനത്തെ പരിപാടിയും കാര്യമാണ്. കിടലം കൊള്ളാം, അത്യാവശ്യം അടിപൊളിയായിട്ടുണ്ട്. ബാക്കിയുള്ളവർ ബാക്കിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ, ബാക്കി ഫ്രണ്ടിൽ നിന്നതാ പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നോക്കി ഫുഡ് എന്താണെന്ന് വെച്ച് നോക്കിയിട്ട് കാണാം. നമ്മൾ ലാസ്റ്റ് വന്നിട്ട് താഴെയാണ് നിന്നതെന്ന് വെച്ചാൽ താഴെ നിന്ന് പിന്നെ നേരെ മുകളിലോട്ട് വന്ന് അത് വന്നിട്ട് കൊട്ടവഞ്ചി സെറ്റപ്പാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് കൊട്ടവഞ്ചി സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൊട്ടവഞ്ചിയിൽ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ബാക്കിൽ നിന്ന് മീൻ വരും എന്നൊക്കെയാണ് പറയണത്. ഞാൻ അങ്ങ് പോയില്ല, നമ്മളങ്ങോട്ട് പോയില്ല. നമ്മൾ നേരെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും ആ ഇവിടെ നിപ്പുണ്ട്. ഓക്കെ, എന്തായാലും ഇനി ഫുഡ് കാര്യങ്ങൾ വന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. കിട്ടുന്ന സ്പോട്ട്. ആ ഇവിടെ നൈസായിട്ട് വെള്ളച്ചാട്ടം ഉണ്ട്. കൊള്ളാം, അടിപൊളി. ഫുഡെത്തി. ഉറക്കം കിട്ടിയില്ല.
അങ്ങനെ എടുക്കല്.
അപ്പൊ കഴിച്ചിട്ട് കാണാം. എല്ലാരും കഴിച്ചു കഴിഞ്ഞ് രണ്ടുപേരും മാത്രം വിശപ്പാന്ന് പറഞ്ഞിട്ട് ബാക്കി എല്ലാരും കഴിച്ചു കഴിഞ്ഞ് എല്ലാരും പോയി, കൈയും കഴുകി എല്ലാരും പോയി. ബാക്കി രണ്ടുപേരും കൂടി ഇരുന്നുകൊണ്ടാണ് മത്സരത്തീറ്റി ബാക്കിയുള്ള എല്ലാം.
മീൻ കഴിഞ്ഞാ മത്സരത്തിൽ ഈ എല്ലാം തല
അപ്പൊ എന്തായാലും ശരി. അപ്പൊ എന്തായാലും ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ ബാക്കി കാണാം കേട്ടോ. ഇവിടെ ഇവിടത്തെ വാട്ടർഫാൾസ് ഒക്കെ നിന്ന് കർണാടകയിലേ ഉള്ളൂ വാട്ടർഫാൾസ്. മോട്ടർ ചീത്തയാന്ന് തോന്നുന്നു. ചൈനയിലെ സെറ്റപ്പ് ഇവിടെ കൊണ്ടുവന്നതാണ് കേട്ടാ. കോമഡി. അടിപൊളി. ഇവിടെ കണ്ട കൊട്ട വഞ്ചി, ആ വഞ്ചിയുടെ ബാക്കിൽ നിന്ന് മൊത്തം മീനാണ് കേട്ടാ. അപ്പൊ എന്തായാലും അപ്പൊ എന്തായാലും ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി അടുത്ത് എങ്ങോട്ടാണെന്ന് വെച്ച് നോക്കിയിട്ട് കാണാം. ഓക്കെ, ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാർക്കും അങ്ങനത്തെ കുറേ പരിപാടി. ഇവിടെ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളുണ്ട്. അടുത്ത് ഇവിടെയും സ്വിമ്മിംഗ് പൂളും അങ്ങാണ്ടോ അങ്ങനെ കാര്യങ്ങൾ എന്തൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇവിടെ മീന്, ഇതിൻ്റെ അകത്ത് മീൻ കിടപ്പുണ്ട്. ഓ ഡാർക്ക് മീൻ കിടക്കണുണ്ടോ? എൻ്റെ പൊന്നെ ചറക്കി പറഞ്ഞു. ഇപ്പൊ അങ്ങ് വയ്യ തന്നെ.
ഇപ്പം പയ്യനെ ചറക്കി നിന്ന് കറക്റ്റ്. ഇതിനകത്ത് മൊത്തം മീൻ നോക്കിക്കേ, ചെറുക്കണുണ്ട്. പക്ഷെ മൊത്തം മീൻ കിടക്കണുണ്ടാ. അവിടെയും മീൻ കിടക്കണം, അതിൻ്റെ അകത്ത് മീൻ കിടക്കുന്നുണ്ട്. നിറയെ മീനുണ്ട്, പക്ഷെ പിടിച്ചുകൂടാ. കണ്ട ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മീനിനെ പിടിക്കരുത്. അതുകൊണ്ട് നമുക്ക് പിടിക്കാൻ എന്താ, ഇത് പാറമടയാണ് കേട്ടോ. അവിടെയാണ് സെറ്റപ്പ് നടത്തണേന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഇതിൻ്റെ അകത്ത് ബാ ഇതിനകത്ത് കുറെ ഇതൊക്കെ ഉണ്ട് കണ്ടാ. വാങ്കോഴിയുണ്ട്. ഇത് വാങ്കോഴി കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാ പറഞ്ഞുതരാം. എന്നാലും വാങ്കോഴി ബ്ലാക്ക് കളറുണ്ട്, വെള്ള കളർ കിടപ്പുണ്ട്, താറാവുണ്ട്, മയിലുണ്ട്, മയിൽ മയിൽ ഗിനി പന്നി കിടക്കണമെന്ന് കണ്ടോ. പിന്നെ ഇങ്ങോട്ട് ഫുൾ ചെടിയും കാര്യങ്ങളാണ്. ഇതിനകത്ത് മീനുണ്ട് കേട്ടോ. ആ ഇതെന്താ സംഭവം?
ഒന്നുമില്ല, ഞാൻ ബില്ല് കണ്ടിരുന്ന.
ആ കിട്ടിയ പൊരിച്ച പൊരി പൊരിക്കായിരുന്നു കേട്ടാ. നല്ല സൈസ് ഉണ്ട് അത്യാവശ്യം. ഇതിൻ്റെ അകത്തൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് മീനൊന്നും കാണാൻ പറ്റില്ല. ആ മീൻ കിടപ്പുണ്ട്, അതാ കിടക്കണ മീൻ. ഇതിൻ്റെ അകത്തുണ്ടാ? ഇതിൻ്റെ അകത്തില്ല മീൻ. ആ ഇതിനകത്ത് മീൻ കിടപ്പുണ്ട് കണ്ടോ. ഇതിൻ്റെ അകത്തുണ്ടോ? ഇതിൻ്റെ അകത്ത് കൊച്ചു സിലോപ്പി കിടപ്പുണ്ട്. ഓക്കെ, കൊട്ടവഞ്ചി സെറ്റപ്പ് ഇതാണ് കണ്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നേരെ ഇനി എങ്ങോട്ടാണ് പ്ലാൻ എന്ന് വെച്ചിട്ട് എങ്ങോട്ട് പോണേ ഇനി
കൈ ഫുള്ള് വീർത്ത് വരുന്ന പുള്ളിയുടെ.
ചേട്ടാ? എങ്ങോട്ട് ഇനി? ഇങ്ങോട്ട്. അങ്ങനെ ഇനി ഇവിടെ നിന്ന് തെറിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി എന്താണെന്ന് വെച്ചാൽ പ്ലാൻ എന്ന് പറഞ്ഞുകൂടാ.
ഇത് ഈ ചെക്കനെ എനിക്ക് പറ്റുന്നില്ല കേട്ടോ.
ഇനി കേട്ടില്ല. അപ്പൊ ഇനി ഇവിടെ നിന്ന് ഇനി എങ്ങോട്ടാണെന്നൊരു പ്ലാനും ഇല്ല.
മനുഷ്യന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റില്ല, അപ്പൊ ക്യാമറ.
അപ്പൊ എന്തായാലും ഇനി അങ്ങോട്ട് പോകുമ്പോ കാണാം കേട്ടാ. അങ്ങനെ നമ്മളിവിടെ വന്നിട്ട് ലൂസിഫർ സിനിമ ഷൂട്ട് ചെയ്ത സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ വണ്ടികളും കാര്യങ്ങളും അതവിടെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരും കാര്യങ്ങളും അവിടെ നിൽപ്പുണ്ട്. ഓക്കെ, നമ്മൾ ഇത്രയും പേര് വന്നിട്ട് വഴി തെറ്റി വന്നതാണ്. അത് കാരണം നമ്മൾ ഇത്രയും പേര് ഒറ്റ ടീം, അത്രയും ഒറ്റ ടീമായി ആ അവസ്ഥയാണ്. ഓക്കെ, അപ്പോൾ മരത്തിൽ ഇലയൊന്നുമില്ല. ഓക്കെ, അപ്പം ഇതാണ് ലൂസിഫർ സിനിമ ഷൂട്ട് ചെയ്ത ചർച്ചാണ് കേട്ടോ. ഓക്കെ,
നമ്മളെ ഇതിന്റെ അടുത്ത് തന്നെ വേറൊരു
നമ്മൾ വന്നിട്ട് നിറയെ ദൂരം കറങ്ങിപ്പോയി കേട്ടോ. നിറയെ ദൂരം വന്നിട്ട് സ്ഥലം നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ അറിയാണ്ട് കറങ്ങിപ്പോയി. അത് കാരണമാണ് ലേറ്റായത്. ഇതാ വാഗമണിൽ വന്നിട്ട് ഫസ്റ്റ് ഫുഡ് അടിക്കാൻ പോയി അവിടെ ഒരു അതൊരു സ്പോട്ട്, അടുത്ത് ഇത് രണ്ടാമത്തൊരു സ്പോട്ട്. ഓക്കെ, അപ്പോൾ കൂടുതലും നാളെ ആയിരിക്കും സ്പോട്ടുകൾ കണ്ടുപിടിക്കുക, സ്പോട്ടിൽ പോവുക. പിന്നെ റോഡ് ട്രിപ്പാണ് കൂടുതലും പ്ലാൻ ചെയ്തത്. എന്നാലും നമ്മളിങ്ങനെ ചുമ്മാ ഓരോ സ്പോട്ട് കാര്യങ്ങളൊക്കെ പോയി ജസ്റ്റ് ഒന്ന് അടിച്ചിറങ്ങിയിട്ട് വരാമെന്നുള്ളൊരു പ്ലാനും കാര്യമാണ്. അപ്പോൾ എന്തായാലും നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ഇവിടെ നിന്ന് ഇനി അങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചിട്ട് ബാക്കി കാര്യം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ലൂസിഫർ ചർച്ചിൻ്റെ അവിടെ നിന്ന് നേരെ നമ്മൾ വാഗമണിലോട്ട് പോണ വഴിയിൽ മുട്ടക്കുന്നെന്ന് പറയുന്ന സ്ഥലമാണ്. പക്ഷേ ഇത് മുട്ടക്കുന്നല്ല, മുട്ടക്കുന്ന് അവിടെ കയറണമെങ്കിൽ പൈസ കൊടുക്കണം. അതിന് നേരെ അടുത്തായിട്ട് പറഞ്ഞ വേറൊരു ബൗണ്ടറിലാണ് നമ്മൾ സംഭവം നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കോടയുണ്ട്, വണ്ടികളും കാര്യങ്ങളൊക്കെ അങ്ങ് താഴെ ഇരിപ്പുണ്ട് കേട്ടോ. കോട അടക്കണേണ്ടാ, അമ്പോ കിട്ടില്ലേ, മൊത്തം കോട നിറഞ്ഞു കിടക്കാണ് കേട്ടാ. ഇപ്പൊ ആ കോട ഇറങ്ങി തുടങ്ങിയതേ ഉള്ളൂ. അമ്പോ അപ്പൊ ഒരു രക്ഷയില്ല, കീടിലെ സ്പോട്ട് അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഈ തിരിച്ചിറങ്ങിയപ്പോൾ ആ ഒരു വ്യൂ ഞാൻ കാണിച്ചില്ല കേട്ടോ. കോട കൊണ്ട് നിറഞ്ഞ് താഴെ വണ്ടി കാര്യങ്ങളിരിക്കണം, അതുപോലും കാണാൻ പറ്റില്ല. ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റണം എന്നുള്ള കാര്യം പറയാൻ പറ്റില്ല. കണ്ട, ഫുൾ കോട കൊണ്ട് നിറഞ്ഞ്. ഓക്കെ, ഫുൾ കോട, ഫുൾ സെറ്റായി. വണ്ടി എവിടെ ഇരിക്കണെന്ന് പോലും അറിയാൻ പറ്റുന്നില്ല ആ അവസ്ഥയിൽ കോട കൊണ്ട് നിറഞ്ഞ് അടിപൊളി. പിന്നെ എന്തായാലും നമ്മുടെ ബംഗ്ലാവ് വരത്തൻ ബംഗ്ലാവ്. ഓക്കെ, അപ്പോൾ ആ ബംഗ്ലാവ് എങ്ങനെ ആയാലും നല്ല കോടയുണ്ട്, ഉറപ്പാണ്. അത് വന്നിട്ട് അത്യാവശ്യം പൊക്കത്താണ് ഇരിപ്പുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ അങ്ങോട്ട് പോകാം. വരത്തൻ നമ്മുടെ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം. ഓക്കെ, വരത്തൻ ബംഗ്ലാവ് എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കണ്ടല്ലേ. വാവ് ഗൈസ്, അങ്ങനെ നമ്മൾ നേരെ റൂമിലെത്തി കേട്ടോ. റൂമിലെത്തിയിട്ട് ഇവിടെ റൂമിലാണ് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. കണ്ടാ, നമ്പർ പ്ലേറ്റ് മാത്രമാണ് വെട്ടമടിച്ച് കാണുന്നത്. വണ്ടികളും കാര്യമെല്ലാം അവിടെ ഇരിപ്പുണ്ട്. എല്ലാവരും ആ ഒരാളിവിടെ നിൽപ്പുണ്ട്, ബാക്കിയെല്ലാവരും അകത്തുണ്ട് കേട്ടോ. അപ്പോൾ റൂമിലെത്തി. അപ്പോൾ പക്ഷേ വന്ന വഴിയിൽ നിറയെ വിഷ്വൽ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗോപ്രോ ഇല്ലാത്തത് കാരണം എടുക്കാൻ പറ്റില്ല. എന്തായാലും ഒരു ദിവസം വരും, നമ്മൾ ഗോപ്രോ ഒക്കെ സെറ്റ് ചെയ്ത് കിടലം വീഡിയോ വീഡിയോസ് തരണമായിരിക്കും. ഓക്കെ, ഇതാണ് ഭരത്തൻ ബംഗ്ലാവ്. ഓക്കെ, ഒന്നും കാണാൻ പറ്റില്ല കേട്ടാ. രാവിലെ ആകുമ്പോൾ കോട കാണിച്ചു തരാം കേട്ടാ. ഒന്നും കാണാൻ പറ്റില്ല. അങ്ങ് അങ്ങ് ഫുള്ള് കോടയാണ്. പക്ഷേ ക്യാമറയിൽ കാണുള്ളതന്നേ ഉള്ളൂ കേട്ടോ. അങ്ങൊക്കെ കോടയാണ് കേട്ടോ. ഇവിടെ ഇല്ല, ഇവിടെ ലൈറ്റായിട്ടേ ഉള്ളൂ. ഈ നമ്മളെ ഈ ബംഗ്ലാവിൻ്റെ സൈഡിൽ കൂടിയൊക്കെ നൈറ്റ് ലൈറ്റായിട്ടേ ഉള്ളൂ. ഇവിടെയൊക്കെ ലൈറ്റായിട്ടേ കോടയുള്ളൂ. പക്ഷെ അങ്ങൊക്കെ നല്ലപോലെ നല്ല രീതിയിൽ കോടയുണ്ട് അങ്ങൊക്കെ. അങ്ങൊക്കെ രാവിലെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ഷെയർ ചെയ്യണം. അതുപോലെ പുതുതായിട്ട് ആരെങ്കിലും ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു വയ്ക്കപ്പോൾ നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.